ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രമായി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാനൊരു ചൈതന്യ ദീപമാണ്. വിശ്വത്തെ പ്രകാശിപ്പിക്കുന്നു. ഞാൻ ബ്രാഹ്മണ കുലദീപമാണ്. ബ്രഹ്മവംശാവലിയാണ്. ശിവവംശിയാണ്. shiva baba സദാ ജാഗൃതി ജ്യോതിയാണ്. ഞാൻ ചൈതന്യ ദീപത്തിൻ്റെ സംബന്ധം ഒരു ജാഗ്രതമായ ജ്യോതിയുമായിട്ടാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ് ജാഗൃതി ജ്യോതി ശിവബാബയിൽ നിന്നും പുറപ്പെടുന്ന അനന്തകിരണങ്ങൾ എന്നിൽ പൂർണ്ണമായും സമാവേശമാകുന്നു. ഞാൻ ചൈതന്യ ദീപത്തിൻ്റെ കിരണങ്ങൾ വിശ്വത്തിൽ നാലു ഭാഗത്തേക്കും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചൈതന്യ ദീപത്തിൻ്റെ രശ്മികൾ വിശ്വത്തിനു മുകളിൽ പ്രകാശത്തിൻ്റെ ഛത്രഛായയായിരിക്കുന്നു. ഞാൻ എൻ്റെ ലൈറ്റ് മൈറ്റ് സ്വരൂപത്തെ കാണുന്നു. ഞാൻ ഈ സ്വരൂപത്തിൽ വിശ്വസേവ ചെയ്യുന്നു. സദാ ജാഗൃതി ജ്യോതി shiva baba പറയുകയാണ്, കുട്ടി, നീ ജാഗ്രതമായിരിക്കുന്ന ചൈതന്യ ദീപമാണ്. നിന്നിൽ വിശ്വത്തിൻ്റെ അന്ധകാരത്തെ ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ബ്രാഹ്മണൻ ഉണർന്നാൽ സർവരും ഉണരും, പ്രകാശം പരക്കും. വിശ്വസേവയുടെ ഉത്തരവാദിത്വത്തിൻ്റെ കിരീടധാരിയാണ്. ഞാൻ ആത്മാ ബ്രാഹ്മണ കുലദീപമാണ്.
എന്നിൽ വിശ്വത്തിൻ്റെ അന്ധകാരം നീക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഞാൻ രാത്രിയെ പകലാക്കുന്ന ചൈതന്യ ദീപമാണ്. ബാപ്പു സമാനം ജാഗൃതി ജ്യോതിയായി സർവരുടെയും ജ്യോതി തെളിയിക്കുന്നു. വിശ്വത്തിൽ നിന്നും അന്ധകാരത്തെ മാറ്റുന്നു. ഞാൻ ബ്രാഹ്മണകുല ദീപമാണ്, വിശ്വത്തിൻ്റെ ദീപമാണ്, വിശ്വകല്യാണത്തിലേക്ക് നിമിത്തമാണ്. ജ്ഞാനസാഗര ബാബ ജ്ഞാനമഴ പെയ്യിച്ച് ഭൂമിയെ പച്ചപ്പുള്ളതാക്കുന്നു. സ്വർഗത്തിൻ്റെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ദൈവിക സമ്പ്രദായത്തിലേതായി മാറുന്നു. സർവോത്തമ ബ്രാഹ്മണരുടെ കർത്തവ്യമാണ് ശ്രീമതത്തിലൂടെ ബാബയുടെ സഹായിയാവുക. മുഴുവൻ വിശ്വത്തെയും പാവനമാക്കി മാറ്റുക. ബാബയെ അറിയാത്തത് കാരണം ദുർഗതിയുണ്ടായി. ബാബയെ അറിയുന്നതിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. ഞാൻ സർവോത്തമമായ കുലത്തിലേതാണ്. ഉയർന്ന ആത്മീയ സേവനം ചെയ്യുന്നവരാണ്. ഞാൻ ബാബയുടെ സഹായിയാണ്. ബാബയുടെ ശ്രീമതത്തിലൂടെ നടക്കുന്നു. ഭാവിയിലെ പവിത്ര ദേവീ ദേവതയായി മാറുന്നു. സത്യയുഗത്തിൽ ദൈവിക ഗുണങ്ങളുള്ള ദേവതയാണ്. സ്ഥാപനയും വിനാശവും ചെയ്യാൻ ബാബ വന്നിരിക്കയാണ്. ഒരു ധർമ്മത്തിൻ്റെ സ്ഥാപനയും അനേക ധർമ്മങ്ങളുടെ വിനാശവും നടക്കുന്നു. ഡ്രാമ അനുസരിച്ച് ഇത് സംഭവിക്കുക തന്നെ വേണം. സ്വർഗം സ്ഥാപിക്കുന്ന പിതാവായ ബാബ സ്വർഗത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കയാണ്.
ഭാരതവാസികൾ സതോ പ്രധാനമായിരുന്നു. പിന്നീട് എൺപത്തിനാല് ജന്മങ്ങൾക്കു ശേഷം തമോ പ്രധാനമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും സതോ പ്രധാനമായി മാറണം. മൻ മനാ ഭവ. സദ്ഗുരു ഒന്ന് മാത്രമാണ്. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ. വാസ്തവത്തിൽ ഇത് അജപാജപമാണ്. ഇപ്പോൾ എല്ലാവരിലും അവഗുണമാണ്. ഗുണവാനായി മാറുന്നത് കേവലം ദേവതകളാണ്. ഒന്നാമത്തെ അവഗുണമാണ് കേവലം ബാബയെ അറിയാത്തത്. രണ്ടാമത്തേത് വിഷയസാഗരത്തിൽ മുങ്ങിത്താഴുന്നു. ഇപ്പോൾ ജ്ഞാനസാഗരത്തിലേക്ക് പോകുന്നതിനു വേണ്ടി ബാബ പഠിപ്പ് നൽകുന്നു. ലോകത്തിലിപ്പോൾ കുസംഗമാണ്. സത്യമായ സംഘം മറുകരയെത്തിക്കുന്നു. ബാബയ്ക്ക് സമാനം ടീച്ചറായി മാറണം. എല്ലാവരെയും അസത്യഖണ്ഡത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് സത്യഖണ്ഡത്തിൽ പോകുന്നതിന് യോഗ്യരാക്കുന്നു. ഉയർന്ന പദവിയിലേക്ക് വേണ്ടി പഠിപ്പിൽ മുഴുകുന്നു. ബാബയുടെ മതത്തിലൂടെ നടക്കുന്നു. തൻ്റെ എല്ലാം സേവനത്തിലർപ്പണം ചെയ്യുന്ന ഗുപ്ത സേവാധാരിയായി ഭവിക്കൂ. ഇത് ബാബ തന്നിരിക്കുന്ന വരദാനമാണ്. ഏത് സേവനമാണെങ്കിലും വിശ്വമംഗളത്തിനായി അർപ്പണം ചെയ്തുകൊണ്ടേ പോകൂ. ഒരിക്കലും എൻ്റേതെന്ന ആഗ്രഹം വെക്കരുത്. ഗുപ്തവും സത്യവുമായ സേവാധാരിയായി മാറി സേവനത്തിലൂടെ വിശ്വമംഗളം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ കാര്യവും ബാബയ്ക്ക് സമർപ്പിക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ സഹജമായി അനുഭവപ്പെടും. ഓം ശാന്തി.